നമസ്കാരം. അനിതര സാധാരണമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമായിരുന്നു കഴിഞ്ഞ കുറച്ച് മുമ്പ് രാജ്യത്തുണ്ടായത്, കഴിഞ്ഞ കുറച്ച് ആ, ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഉണ്ടായത്. കാരണം നമ്മുടെ ഉപരാഷ്ട്രപതിയായിട്ടുള്ള jagdeep dhankhar അദ്ദേഹം പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ രാജിവെക്കുന്നു. അദ്ദേഹത്തിൻ്റെ രാജിയെപ്പറ്റി വലിയ തോതിലുള്ള വിമർശനങ്ങളൊക്കെ പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയപ്പോൾ ഇപ്പോൾ അതിനൊരു വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ആഭ്യന്തരമന്ത്രി amit shah. അദ്ദേഹം പറയുന്നത് jagdeep dhankhar രാജിവെക്കാൻ കാരണം ആരോഗ്യപരമായിട്ടുള്ള പ്രതിസ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്, അല്ലാതെ അദ്ദേഹം വീട്ട് തടങ്കലിലാണ് എന്ന തരത്തിലേക്ക് പ്രതിപക്ഷം പ്രചരിപ്പിക്കുന്ന വാർത്തകൾ ശുദ്ധ അസംബന്ധമാണെന്നാണ് amit shah പറയുന്നത്. ഭരണഘടന അനുസൃതമായി മികച്ച പ്രകടനമാണ് ഉപരാഷ്ട്രപതി പദവിയിൽ jagdeep dhankhar കാഴ്ചവെച്ചത്. സത്യവും സത്യവും നുണയും ആ, തീരുമാനിക്കേണ്ടത് പ്രതിപക്ഷത്തിൻ്റെ പ്രസ്താവനകളെ മാത്രം ആശ്രയിച്ചാകരുത് എന്ന വിമർശനം കൂടി amit shah ഉന്നയിക്കുന്നു. മുൻ ആ, ഉപരാഷ്ട്രപതിയെ ചൊല്ലി അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. എ എൻ ഐക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് amit shah ആദ്യമായി jagdeep dhankhar വിഷയത്തിൽ ഒരു പരസ്യ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ധൻഖറിൻ്റെ രാജിക്കത്തിൽ തന്നെ രാജിക്കാരണം വ്യക്തമായിരുന്നു. ആരോഗ്യ കാരണങ്ങളാൽ രാജിവെക്കുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. തനിക്ക് മികച്ച പ്രവർത്തന കാലയളവ് ലഭ്യമാക്കിയതിന് പ്രധാനമന്ത്രി narendra modiയോടും മറ്റു മന്ത്രിമാരോടും അദ്ദേഹം നന്ദി അറിയിച്ചിരുന്നു. ആ കത്തിൽ ആ ആ കത്തിൻ്റെ ഉള്ളടക്കത്തിൽ ആ- അത്തരത്തിലൊരു കാ- കാര്യം കൂടി ഉണ്ടായിരുന്നുവെന്നും amit shah ആ, ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ മാസം ഇരുപത്തി ഒന്നിനായിരുന്നു jagdeep dhankhar ആ, രാജിവെച്ചത്. ആരോഗ്യ പ്രശ്നങ്ങളെ കു- ആ, തുടർന്ന് രാജിവെക്കുകയായിരുന്നു എന്നാണ് അന്ന് മുതൽ ആ, നൽകി വരുന്ന ഒരു വിശദീകരണം. രാജിക്ക് പിന്നാലെ ഇദ്ദേഹത്തെ കാണാനില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള കപിൽ സിബലും ആ, ശിവസേന നേതാവായിട്ടുള്ള സഞ്ജയ് റാവത്തും ആ, രംഗത്ത് വന്നിരുന്നു. ഇതിനെയൊക്കെ ഖണ്ഡിച്ചുകൊണ്ടാണ് amit shah ഇപ്പോൾ ഒരു പ്രസ്താവന എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. jagdeep dhankhar വീട്ടുതടങ്കലിലാണെന്ന് പ്രതിപക്ഷം പ്രചരിപ്പിക്കുന്ന കല്ല് വെച്ച നുണയാണ് എന്നാണ് amit shah പറയുന്നത്.